ഈ വർഷത്തെ സ്റ്റെപ്സ് എക്സാം എഴുതുന്ന കൂട്ടുകാർക്കായിട്ടുള്ള നാലാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കാണുക. കണ്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലകാണ് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? ജയ് ഹിന്ദ്, ദില്ലി ചലോ എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന മുദ്രാവാക്യങ്ങളാണ്. നേതാജി എന്ന് വിളിക്കുന്ന സുഭാഷ് ചന്ദ്രബോസാണ് നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, give me blood and I will give you freedom എന്ന് പറഞ്ഞത്. ജയ് ഹിന്ദ്, ദില്ലി ചലോ എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന മുദ്രാവാക്യങ്ങളാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യസമര സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഭഗത് സിംഗിനെയാണ് രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിളിച്ചിരുന്നത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന പ്രമുഖനായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനെയാണ് അതിർത്തി ഗാന്ധി എന്ന് വിളിച്ചിരുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായ വ്യക്തി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വ്യക്തി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന വ്യക്തി. നിസ്സഹകരണ സമരത്തിൻ്റെ പ്രതിഷേധ രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു? വിദേശ വസ്ത്രങ്ങളും ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷുകാർ നൽകിയ സ്ഥാനപ്പേരുകളും ബഹുമതികളും തിരിച്ചു നൽകുക. അതായത് രവീന്ദ്രനാഥ ടാഗോറും ഗാന്ധിജിയും ഒക്കെ കൈസർ ഹിന്ദ് പദവിയും സർ പദവിയുമൊക്കെ തിരിച്ചു നൽകി. അതുപോലെ തന്നെ പിന്നെ സർക്കാർ കോടതികളും വിദ്യാലയങ്ങളും ബഹിഷ്കരിക്കുക, നികുതി നിഷേധം തുടങ്ങിയവയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഓപ്ഷൻ തരുമ്പോൾ ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് എഴുതാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിൻ്റായിട്ട് തന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഒൻപതാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ് എന്നതാണ് ചോദ്യം. ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് പഞ്ചാബിലെ ബംഗ ഗ്രാമത്തിൽ, അതായത് ഇന്നത്തെ പാകിസ്ഥാനിൽ ജനിച്ച ഇൻക്വിലാബ് സിന്ദാബാദ്, വിപ്ലവം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്?
ഭഗത് സിംഗിനെയാണ് ഇൻക്വിലാബ് ഭഗത് സിംഗാണ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഉയർത്തിയ സ്വാതന്ത്ര്യസമര സേനാനി. ഇദ്ദേഹം രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നും അറിയപ്പെടുന്നു. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ജെ പി സാൻഡേഴ്സിനെ വധിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഭഗത് സിംഗാണ് സാൻഡേഴ്സിനെ വധിച്ച സ്വാതന്ത്ര്യസമര സേനാനി. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്നുള്ള ദേശവ്യാപക സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന നിസ്സഹകരണ സമരമാണ് ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്നുണ്ടായ സമരം. കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യാൻ ഉണ്ടായ സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ കർഷകർ നടത്തിയ ഖേദ സമരമാണ് നികുതി ഇളവ് ചെയ്യാനുണ്ടായ സമരം. തൊഴിലാളികളുടെ കൂലി വർധനവിനു വേണ്ടിയുള്ള സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഗുജറാത്തിൽ നടന്ന അഹമ്മദാബാദ് തുണിമിൽ സമരമാണ് തൊഴിലാളികളുടെ കൂലി വർധനവിന് വേണ്ടിയുള്ള സമരം. സത്യത്തെ മുറുകെ പിടിക്കുക, തെറ്റെന്ന് തോന്നുന്നതിനെ എതിർക്കുക, എതിർ എതിരിടുമ്പോഴും അക്രമം അരുത്, അഹിംസ കൈവെടിയരുത്. ഈ പ്രസ്താവനകൾ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? സത്യാഗ്രഹ സമരവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് ഇത്. സത്യാഗ്രഹ സമരങ്ങൾക്ക് ആവേശം നൽകിയ വരിക വരിക സഹചരേ എന്ന സ്വാതന്ത്ര്യഗീതം കേരളത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് ആലപിച്ചത്? ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വരി വരിക വരിക സഹചരേ എന്ന ഗാനം ആലപിച്ചത്. ആരുടെ ജന്മദിനത്തിലാണ് ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്? ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിനാണ് ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്. I N A, Indian National Army രൂപീകരിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? നേതാജി എന്ന് വിളിക്കുന്ന സുഭാഷ് ചന്ദ്രബോസാണ് I N A രൂപീകരിച്ചത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ, എല്ലാവർക്കും ഉത്തരം അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്ക് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നും ഇദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നു. ആരാണ് അദ്ദേഹം? സർദാർ വല്ലഭായ് പട്ടേലാണ് ശരിയായ ഉത്തരം. ശരി ഉത്തരം പറഞ്ഞ ആൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. തുടർന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.